ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് മുമ്പ് ഒരു ലൈവ് വന്നിരുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ നെറ്റിന്റെ ഇഷ്യൂ ഭയങ്കരമായിട്ട് ആ ലൈവ് വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായെന്ന് തോന്നണേ. വിഷയം ദിയ കൃഷ്ണകുമാർ ആയിരുന്നു. ദിയ കൃഷ്ണകുമാർ അവരുടെ ഫാമിലി, അവരുടെ ഇപ്പോഴത്തെ ലൈവ് കോൺട്രവേഴ്സി, ദിയ കൃഷ്ണകുമാറിന്റെ ഒബൈ ഓസി എന്ന സ്ഥാപനത്തിൽ നടന്ന മോഷണ തട്ടിപ്പിന്റെ യാഥാർത്ഥ്യങ്ങളുടെ അതിർവരമ്പുകൾ തേടിയിട്ടുള്ള ആ ഒരു യാത്രയിൽ അല്ലെങ്കിൽ ഒരു ജേണിയിൽ കുറേ വീഡിയോ ക്ലിപ്സും ഓഡിയോ ക്ലിപ്സും ഞാൻ കണ്ടു. കൃത്യമായി ഞാനത് കാണുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ആരുടെ ഭാഗത്താണ് ന്യായമെന്നും, മോഷ്ടിക്കപ്പെട്ടു എന്ന് ആരോപിക്കപ്പെടുന്നവരുടെ ഭാഗത്താണോ ന്യായം, സ്ഥാപനത്തിന്റെ ഉടമ ഓസിയുടെ ഭാഗത്താണോ ന്യായം എന്നൊക്കെ ഒരുപാട് വീഡിയോസിലൂടെ വോയിസ് ക്ലിപ്പിലൂടെ റെഫർ ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ലൈവിൽ വന്ന് സംസാരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ദിയയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായമുള്ളത്, ദിയ കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായമുള്ളത്. കാരണം അതിന്റെ കുറേ വോയിസ് ക്ലിപ്പുകളും വീഡിയോസും കണ്ടു മനസ്സിലാക്കിയ സ്ഥിതിക്ക് കുറ്റസമ്മതം ഈ മൂന്ന് സ്ത്രീകൾ നടത്തുന്നുണ്ട്. സ്ത്രീകൾ എന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല, മൂന്ന് കൊച്ചു കള്ളികൾ നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്ക ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ് മെഴുകുന്ന വീഡിയോ കണ്ടു. എന്തിനാടി നീയൊക്കെ ഇങ്ങനെ കണ്ടവനെ സ്ഥാപനത്തിൽ നിന്നിട്ട് ഊമ്പിക്കടിച്ച് തിന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുന്നു? നിനക്കൊക്കെ നാണോ മാനോ ഇല്ലേടി നിനക്കൊക്കെ? ഇതിനേക്കാൾ ഉളുപ്പ് ഇല്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തെണ്ടിത്തരവും ചെറ്റത്തരവും മുഴുവൻ കാണിച്ചിട്ടും വന്നിട്ട് ജാതി കാർഡ് എടുത്ത് പിടിച്ചിട്ട് ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു. അപ്പോൾ ഇവളുമാർ എത്രത്തോളം ബ്രൂട്ടലാണ്, കരുതി കൂട്ടിയിട്ട് തന്നെ പ്ലാൻ ചെയ്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഞെളിഞ്ഞ് നിന്ന് ഉളുപ്പില്ലാണ്ട് പറയാണ്. വല്ലവന്റെ 69 ലക്ഷം രൂപയോളം അടിച്ചെടുത്ത് 55,000 രൂപയുടെ സ്റ്റോക്ക് സാധനങ്ങൾ ദിയേന്റെ അടുത്ത് അനുവാദം പോലും മേടിക്കാതെ വിറ്റഴിച്ച് സോൾഡ് ഔട്ടായി ചേച്ചി എന്ന് വിളിച്ചു പറഞ്ഞ് അതും കൂടെ ഊമ്പി തിന്നിട്ട് ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, ഞങ്ങൾ മുക്കുവത്തികളാന്ന് പറഞ്ഞു. ഇനി ഈ പറഞ്ഞതിനകത്ത് മുക്കുത്തികളൊന്നും ജാതി പറഞ്ഞൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായ എവിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോവാം. അതെ, മൂന്ന് ഫ്രോഡ് പുണ്ടകൾ തന്നെയാണ്, പറയാതിരിക്കാൻ കഴിയത്തില്ല. ജാതി പറഞ്ഞ് നിങ്ങളെ ആക്ഷേപിച്ചുവെങ്കിൽ നിങ്ങളുടെ കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ ഈ മൂന്ന്, സോറി ഇത് നാലാണല്ലേ, ഈ മൂന്ന് അവളുമാർക്കും പോകാം. അത് ദിയ അങ്ങനെ പറഞ്ഞുവെങ്കിൽ കൃത്യമായി നിങ്ങൾ തെളിയിക്കുക. ദിയ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചുവെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജാതി നോക്കുന്നവരും ജാതി പറയുന്നവരുമാണെങ്കിൽ നിങ്ങളെ പിന്നെ അവരുടെ സ്ഥാപനത്തിൽ ജോലിക്ക് നിർത്തത്തില്ലല്ലോ. എങ്കിൽ പോലും നിങ്ങൾ കാണിച്ച ചെറ്റത്തരത്തിന് എടുക്കുകയാണെങ്കിൽ മുഖവിലക്കെടുത്താൽ ജാതിയല്ല അതൊക്കെ മുകളിൽ വിളിച്ചു പോകും. കാരണം ദിയയുടെ കുറച്ച് വോയിസ് ക്ലിപ്പുകളും വീഡിയോയും ഞാൻ കണ്ടു. അതിനകത്തൊക്കെ നല്ല പടക്കം തെറി, നല്ല തെറി വിളിക്കുന്നുണ്ട്. ഊം ഊം തായും ഒക്കെ കൂട്ടിയിട്ട് അത് കുറേ പേര് മ്യൂട്ട് അടിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമുക്കത് കേട്ടാൽ മനസ്സിലാകും എന്തായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്.
ഇത്രയും ചെറ്റത്തരം കാണിച്ചിട്ട് എങ്ങനെയാണ് ഉളുപ്പില്ലാണ്ട് ന്യായീകരിക്കുക? അപ്പൊ ഇതിനകത്ത് വേറൊരു വസ്തുത എന്ന് പറഞ്ഞാൽ, OC tax വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പൈസ സ്റ്റാഫിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നടത്തിക്കൊണ്ടിരുന്നത്, ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത് എന്നുമുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. ഈ പറയുന്ന വാദത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ ദിയക്കെതിരെ, ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിന്റെ അത്തരം കാര്യങ്ങൾക്കെതിരെയും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. ദിയ അങ്ങനെ ടാക്സ് വെട്ടിക്കാൻ നോക്കിയെങ്കിൽ, ടാക്സ് വെട്ടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, കൃത്യമായ എവിഡൻസ് ഉണ്ടെങ്കിൽ ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന ഏതൊരു ശിക്ഷയ്ക്കും ദിയ അർഹയാണ്. സോ അവരിപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് അതിനേക്കാൾ വിഷമം തോന്നുന്നു. അവരിപ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡിയാണ്. പ്രഗ്നന്റ് ലേഡി ആയിട്ടുള്ള അവർ ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷം എത്രത്തോളം വലുതാണ്. അവർ കഷ്ടപ്പെട്ട് പടുത്തുയർത്തി ഉണ്ടാക്കിയ അവരുടെ സാമ്രാജ്യത്തിൽ അവര് 3 സ്റ്റാഫുകളെ വെച്ച് വിശ്വസിച്ച് ഏൽപ്പിച്ച് അവർ റെസ്റ്റ് എടുക്കുന്ന ഈ സമയത്ത് അവർ ആ സ്ഥാപനത്തിലേക്ക് ചെല്ലില്ല എന്നുള്ള അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങളാൽ അവർക്ക് ചെല്ലാൻ കഴിയില്ല എന്ന് ഈ 3 കള്ളികൾക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ ഇവര് മറയാക്കി എടുത്തുകൊണ്ട് അവരെ വിശ്വാസവഞ്ചന നടത്തിക്കൊണ്ട് ഇത് മുഴുവൻ അറ്റത്തുനിന്ന് ഇങ്ങനെ വലിച്ച് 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 മൂന്ന് പേരും കൂടെ 50 വെച്ച് പങ്കിട്ടെടുത്തു എന്ന് 50,000 രൂപയാകാം. എടി എങ്ങനെ ഊമ്പി തിന്നാൻ തോന്നിയിടി? നീയൊക്കെ ഒരു നേരത്തെ ആഹാരത്തിനോ വസ്ത്രത്തിനോ വേണ്ടിയാണ് നീയൊക്കെ ഇങ്ങനെ കാണിച്ചത് എന്നുണ്ടെങ്കിൽ കറക്റ്റാണ്. ഒരു മനുഷ്യന്റെ മുമ്പിൽ പറഞ്ഞു നിൽക്കാനെങ്കിലും അന്തസ്സുണ്ട് എന്ന് വിചാരിക്കാം. ഇതങ്ങനെയാണോ? ഇതങ്ങനെയല്ല ഒരിക്കലും. ഏതായാലും വീട്ടില് ഗതിയില്ലാത്ത വീട്ടിലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂന്ന് പേരുടെയും മാധ്യമങ്ങളുടെ മുമ്പിലുള്ള പല പ്രസ്താവനകളും കണ്ടപ്പോൾ, ഹലോ മാളവിക നമസ്കാരം, welcome to my life. പല മാധ്യമങ്ങളുടെ മുമ്പിലുള്ള ഇവളുമാരുടെ ഇത് കണ്ടപ്പോൾ വീട്ടിൽ തന്തയും തള്ളയും വേണ്ടപ്പെട്ടവരില്ലാത്തവർ, ഭർത്താക്കന്മാരൊന്നും ഇല്ലാത്തവരാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്ര ദാരിദ്ര്യം പിടിച്ചതാണ് ഈ മൂന്ന് സ്ത്രീകളെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ അങ്ങ് ഓസിന് കിട്ടിയപ്പോൾ ഇരുന്ന് അങ്ങ് ഊമ്പി തിന്ന്, അത് തന്നെ കാര്യം. ഇതേ ഭാഷയൊക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ സെയിം ഭാഷയൊക്കെ തന്നെയാണ് ഓസി അതിനകത്ത് പറയുന്നത്, ദിയ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ പറയാണ്ടിരിക്കും? നമ്മുടെയൊക്കെ ഒരു 500-1000 രൂപ ആരെങ്കിലും ഒന്ന് മോഷ്ടിച്ചാൽ ആ ആളെ നമുക്ക് മനസ്സിലായി, നമ്മൾ അവരെ എന്തൊക്കെ വിളിക്കുമല്ലേ, നമ്മൾ ചീത്ത തന്നെ വിളിക്കൂ, നമുക്കതേ വരത്തുള്ളൂ. ഇനി നേരെ മറിച്ച്, ഹലോ അനീഷ് നമസ്കാരം. ഇനി നേരെ മറിച്ച് ഒരു നേരത്തെ അന്നത്തിനോ ഭക്ഷണത്തിനോ ഞാൻ വിശന്നിട്ടെടുത്തത്, എനിക്കൊരു ശരീരം മറയ്ക്കാനൊരു വസ്ത്രം മേടിക്കാൻ ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ശരിയാണ്. 500-1000 മോഷ്ടിച്ചവൻ്റെ കൂടെ 50,000 കൊടുക്കാനും 5 ലക്ഷം കൊടുക്കാനും ഇവിടെ എല്ലാവരും ഉണ്ടാകും. പക്ഷെ ഇത് അതാണോ? എന്നിട്ട് ഒരു ഉളുപ്പും മാന്യതയില്ലാതെ വന്നിട്ട് ഞങ്ങളെ ജാതി പറഞ്ഞേ, ജാതി പണഞ്ഞേ, ജാതി പണഞ്ഞേ, ഈ കഴിവറവളുമാരെയൊക്കെ ആരുണ്ടാക്കി വിട്ടതാണ്? ആണോ മാനോ ഇല്ലേ? ഇതുപോലെ ചില അവളുമാര് കാരണം ഇത്തരം ചില അപരാധങ്ങൾ പടച്ചു വിടുന്നത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചില അപരാധം പിടിച്ച ആൾക്കാർ മുഖാന്തരം നടക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പോക്സോ അതുപോലെ തന്നെ ഈ ജാതിപരമായിട്ടുള്ള വിഷയങ്ങൾ എടുത്തിട്ട് ഇത്തരം വകുപ്പുകൾ എടുത്തിട്ട് വെറുതെ തമാശ കളിക്കുകയാണ്.
അതുപോലെ തന്നെയാണ് ഗാർഹിക 498A. ഇതും പുരുഷന്മാർക്കെതിരെ ആയുധമാക്കുന്ന കുറെ ആൾക്കാരും ഉണ്ട്. ഞാൻ ലൈവ് പോയിക്കൊണ്ടിരിക്കുക, അയ്യോ ഒന്നും വിചാരിക്കരുത്. ഞാൻ എൻ്റെ റൂമിലാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സിസ്റ്റർ ഒന്ന് കൊട്ടിയതാണ് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്ടുകൾ എടുത്തിട്ട് ഫേക്കായിട്ട് ഉപയോഗിക്കുകയാണ് പലരും ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഫേക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതിനകത്തൊരു ജെനുവിനിറ്റി നഷ്ടപ്പെട്ടു പോകുന്നില്ലേ? സത്യസന്ധമായും ഇത്തരം കേസുകളുമായിട്ട് വരുന്നവരെ പോലും ചിലപ്പോൾ അവിശ്വസിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇവിടെ ഇത്തരം നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിലൂടെ. ഇനി ഇൻ കേസ് ദിയയുടെ ഫാമിലിയും ഇവളുമാരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചുവെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിനെതിരെ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക, അർഹിക്കുന്ന ശിക്ഷ അവർക്ക് കിട്ടട്ടെ. അല്ലാതെ ഇത്രയും വലിയ ഊമ്പിത്തരം കാണിച്ചിട്ട് അതിൽ നിന്ന് രക്ഷ പിടിച്ച് മറ നേടുക. അതുപോലെ തന്നെ ഇവരുടെ ഫാമിലി രാഷ്ട്രീയപരമായിട്ട് BJPക്കാരായതുകൊണ്ടും BJPക്കാരെ ആളുകൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും കൃഷ്ണകുമാറിനും മക്കൾക്കും ഈ ഒരു പാർട്ടിപരമായി രാഷ്ട്രീയപരമായിട്ട് അവരുടെ ഫാമിലിയെ ജനം എങ്ങനെ കാണുന്നു, മിക്കപ്പോഴും അവരെ ഏറെ നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ഇത്തരം ചില കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടും വിഷയത്തെ ജാതിപരമായിട്ടും രാഷ്ട്രീയമായിട്ടും അങ്ങോട്ട് ഊമ്പിത്തള്ളി വിടാമെന്ന് ഇവളുമാർ ഓർത്തു. അവിടെയും ഊമ്പിപ്പോയി. അന്തസ്സായിട്ട് നല്ലായിട്ട് നിവർന്ന് നിന്നിട്ട് ഇവളുമാർ ഊമ്പി. കാരണം ദിയ നല്ല ബോൾഡായിട്ട് സംസാരിക്കുന്നു, നല്ല ബുദ്ധിയുള്ള, ബിസിനസ് ചെയ്യാൻ അറിയാവുന്നവൾ തന്നെയാണ്, നല്ല ബുദ്ധിയുള്ളവൾ തന്നെയാണ്. കാരണം അവളുടെ കൃത്യമായ എവിഡൻസ് ഉണ്ട്. അതെല്ലാം കൂടെ പുറത്തേക്ക് വിട്ടിരിക്കുന്നു. ഓടിക്കളിക്കുക, പറന്ന് കളിക്കുക. 1062 വീഡിയോയും വോയിസ് ക്ലിപ്പുകളും ഉണ്ട്. ഇതിനകത്ത് ദിയ പറയുന്നുണ്ട്, നിങ്ങൾ ഇതിനകത്ത് വോയിസ് എടുത്താലും എങ്ങനെ റെക്കോർഡ് ചെയ്താലും എന്തെല്ലാം കാണിച്ചാലും ഇതൊക്കെ പുറത്തേക്ക് വിട്ടാലും എനിക്കൊരു ചുക്കും ഇല്ല, എനിക്കൊരു പുല്ലും ഇല്ല. ഹലോ മനോജ്, നമസ്കാരം. ഇതെല്ലാം ദിയ പറയുന്ന ദിയയുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് ദിയ അത്ര ബോൾഡായിട്ട് സംസാരിക്കുന്നത്. മാന്യമായൊരു ശമ്പളം ഇവളുമാർക്ക് കൊടുത്തിരുന്നു. ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യ കടോ ബാധ്യതയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സാമ്പത്തിക ശേഷി നിൽക്കുന്നതാണ് ദിയയുടെ ബിസിനസ്സും ദിയയൊക്കെ. നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥ പറഞ്ഞിട്ടെങ്കിലും ദിയയുടെ അടുത്ത് കടമായിട്ട് ചോദിച്ചാലെങ്കിലും നിങ്ങളുടെ സാലറിയിൽ നിന്ന് അത് കട്ട് ചെയ്തോളൂ. ഇങ്ങനൊരു വ്യവസ്ഥയിന്മേലെങ്കിലും നിങ്ങൾക്ക് പൈസ ചോദിച്ചാൽ ഒരു പക്ഷേ ദിയ തരുമായിരുന്നായിരിക്കണം. കാരണം ഈ കേസ് ഇതിന് മുമ്പ് അറിഞ്ഞിട്ടും നിങ്ങളത് ആവർത്തിക്കരുത് ആവർത്തിക്കരുത് ദിയ ഇതിനകത്ത് വോയിസ് പറയുന്നുണ്ട്. ഞാനിത് എത്ര നാളുകൊണ്ട് ഞാൻ നിങ്ങൾ ക്ഷമിച്ചു തരുന്നു, ഇത് റിപ്പീറ്റ് ചെയ്യരുതേ നിങ്ങളടുത്ത് ഞാൻ പട്ടി പറയണ പോലെ പറഞ്ഞില്ലേ, നിങ്ങളുടെ കാല് ഞാൻ പിടിച്ചില്ലേ, എന്നിട്ട് നിങ്ങൾ എന്നെ തകർത്തില്ലേ, എന്നിട്ട് നിങ്ങൾ എന്നെ ബിസിനസ് തകർത്തില്ലേ, നിങ്ങൾ എന്നെ സമാധാനമായി ഉറങ്ങാൻ വിട്ടോ, നിങ്ങളോട് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും ചതിച്ചില്ലേ, എത്ര വട്ടം ഞാൻ ക്ഷമിച്ചു. അപ്പൊ ഒരുപാട് പ്രാവശ്യം ഇത് ദിയ അറിഞ്ഞിട്ട് ക്ഷമിച്ചു കൊടുത്തിട്ടാണ് പിന്നെയും പിന്നെ ഇവളുമാര് തന്തയില്ലാത്തരം കാണിച്ചുകൊണ്ടിരിക്കണം. അപ്പം നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതല്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ തന്തയില്ലാത്തരം കാണിക്കുന്നതെന്ന് ഞാൻ പറയും. അതിന് കാരണം ഒന്നോ രണ്ടോ വട്ടം തെറ്റുപറ്റി അത് ക്ഷമിച്ചു കൊടുത്ത ഒരാളുടെ അടുത്ത് പിന്നെയും പിന്നെയും പോക്കർത്തരം കാണിച്ചെങ്കിൽ അവളുമാര് ഇതിന് അർഹയാണ്. നീയൊക്കെ ഇനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് ഈ കള്ളി എന്നുള്ള പേരും കേട്ടോണ്ട്?
കാരണം തിരുത്താൻ അവസരം തന്നിട്ടും തിരുത്താതെ വീണ്ടും വീണ്ടും ഇത് ചെയ്തു എന്നുണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ തന്നെയാണ് ജാതിപരമായിട്ടുള്ള അധിക്ഷേപത്തിന് കാരണങ്ങൾ ഉണ്ടാക്കുന്നത്. അവരെ അധിക്ഷേപിച്ചു എങ്കിൽ സ്വന്തം ജാതിയെ മതത്തെയൊക്കെ നീയൊക്കെ തന്നെയാണ് നിന്റെ പ്രവൃത്തിയിലൂടെ പറയിപ്പിക്കുന്നതെന്ന് ഞാൻ പറയും. ഹലോ, സുഖമാണ് സജി, ഹലോ. അല്ലാതെ എങ്ങനെ പറയാണ്ടിരിക്കും ഇതുപോലത്തെ തന്തയില്ലാത്തരം കാണിച്ചിട്ട്? ഒന്നാമത്തെ കാര്യം ദിയ പറയുന്നുണ്ട്, ഞാനൊരു പ്രഗ്നന്റ് ലേഡിയാണ്, നിങ്ങൾ കാരണം ഞാൻ ട്രിപ്പിട്ട് ഹോസ്പിറ്റലാണ്, നിങ്ങൾ കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല, നിങ്ങൾ കാരണം ഞാൻ മാനസികവും ശാരീരികവുമായി തകർന്നു, നിങ്ങൾ എന്നെ ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സിയിലേക്ക് വലിച്ചിട്ടത് നിങ്ങളാണ്, ഇനി ഞാൻ ഇതിൻ്റെ അവസാനം കണ്ടിട്ടേ അടങ്ങൂ. കാരണം ദിയ പറഞ്ഞതിൽ കാര്യമുണ്ട്. കാരണം ഒരു പ്രഗ്നന്റ് ലേഡി അവർ കടന്നു പോകുന്ന മാനസിക ശാരീരിക സംഘർഷങ്ങളെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അല്ലേ, ഒരു പീരിയോഡിക് ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു കാലഘട്ടമാണത്. അത് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സ്ത്രീക്ക് അറിയാൻ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ് എത്രത്തോളം വലുതാണ്, ശാരീരിക ബുദ്ധിമുട്ട് അതിനേക്കാൾ ഉപരി. അപ്പൊ ഈ മാനസിക സംഘർഷങ്ങൾ എന്നെയും എൻ്റെ കുഞ്ഞിനെയുമാണ് ബാധിക്കുന്നത് എന്ന് വരെ ദിയ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദിയയുടെ പത്ത് ന്യായമുണ്ട്. ഈ ചീറ്റിംഗ് കേസ് അടക്കം ഈ മാനസിക പീഡനമടക്കമുള്ളത് വെച്ചിട്ട് ദിയ ഇത് കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവളുമാര്, ഹലോ ബിജുമോൻ ഹലോ, ഇവളുമാര് കമ്പി എഴി മൂന്ന് പേരും കൂടെ 50,000 രൂപ വീതിച്ചെടുത്തെന്ന് പറഞ്ഞ പോലെ മൂന്ന് പേരും കൂടെ വട്ടത്തിലിരുന്ന് കമ്പി എഴി വീതിച്ചെടുത്ത് ഊമ്പണ്ട വരും. കുറേ പെണ്ണുങ്ങളും കുറേ ആൾക്കാരും ഉണ്ട് കേട്ടോ ഇങ്ങനെ ഇങ്ങനെ കുറേ സത്യം പറഞ്ഞ പാവത്തമാരെ പോലെ ഇരിക്കുന്ന പാവം പിടിച്ചിരിക്കുന്ന ഇവളുമാരാണ് കേട്ടോ ഇങ്ങനെ കക്കാനും മോട്ടിക്കാനും ഓരോ കൊനസ്റ്റോപ്പി. എനിക്ക് പരിചയത്തിലും ഉണ്ട് കുറേ എണ്ണങ്ങൾ ഇതുപോലെ, കണ്ടാ പറയത്തേ ഇല്ല. ഇൻസ്പയർ വ്ളോഗ്, ഹലോ നമസ്കാരം. അപ്പൊ ഇങ്ങനെ ഈ പാവം പോലെ പൂച്ച പോലെ ഇരിക്കുന്നവളുമാരാണ് പല കേസിലും കള്ളികൾ. സത്യമാണ്, എൻ്റെ അനുഭവത്തിലുണ്ട്. അത്യാവശ്യം ഒരു തെറിച്ച് സംസാരിച്ച് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നാക്കൊക്കെ ഇട്ട് നടക്കുന്നവരെ ആൾക്കാർ സംശയിക്കും ഇവളാള് ശരിയല്ല. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ്. ചുരിദാറും ഇട്ട് ചന്ദനക്കുറിയും തൊട്ട് ഇങ്ങനെയും വെച്ച് ദൈവത്തെയും വിളിച്ച് നടക്കുന്നവളുമാർ തന്നെയാണ് ഏറ്റവും വലിയ കള്ളികൾ. ഞാൻ അങ്ങനെ തന്നെ പറയും. എൻ്റെ അനുഭവത്തിൽ ഞാൻ അങ്ങനെ കുറേ പേരെ കണ്ടിട്ടുണ്ട്. ഇത് വല്ലവൻ്റെയും സ്ഥാപനത്തിൽ പോയിട്ട് എലി മാന്തുന്ന പോലെ മൂലയ്ക്കുന്ന മൂലയ്ക്കുന്ന ലക്ഷങ്ങൾ മാന്തി മാന്തി കഴിച്ചിട്ട് ഉളുപ്പില്ലാണ്ട് ജാതിക്കാടും പിടിച്ചു ന്യായീകരിക്കുന്നു. എന്തൊരു കാലഘട്ടം, എന്തൊരു കാലമാണ്. ഇത്രയും വലിയ പോക്കർത്തരം കാണിച്ചിട്ട് മൈക്കിന് മുമ്പിൽ കണ്ണാ കുണ്ണാ കുണ്ണാ കുണ്ണാന്ന് പറഞ്ഞോട്ട് ന്യായീകരിക്കുന്ന ഇവളുമാരെയൊക്കെ എന്ത് പറയാനാ. ഞാൻ ഫുഡ് കഴിച്ചു, എന്ത് പറയാനല്ലേ. അപ്പൊ എന്തായാലും ഞാൻ ആദ്യം ഒരു ലൈവ് ഇട്ടിരുന്നു. അപ്പൊ എൻ്റെ നെറ്റ് കട്ടായിട്ട് ലൈവ് കട്ടായി പോയാണ്. ഒരു 15 മിനിറ്റോളം ഞാൻ സംസാരിച്ചതാണ്. അപ്പൊ ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടൊക്കെ തിരിക്കാൻ നോക്കി, അവിടെ ഊമ്പി. കാരണം ഇവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇവര് എല്ലാവർക്കും അറിയാലോ, രാഷ്ട്രീയപരമായി BJP അനുഭാവികളാണ്. സോ കൃഷ്ണകുമാറിനെ അങ്ങനെ ഒന്ന് ഏറെ കയറ്റാമെന്നും ആ രീതിയിലേക്കും രാഷ്ട്രീയപരമായിട്ട് ഈ വിഷയത്തെ തിരിച്ചുവിടാം. ജാതിയും കൊണ്ട് എടുത്തിട്ടാ പിന്നെ സുഖമാണല്ലോ. അവിടെ ഊമ്പിപ്പോയി. കാരണം സത്യം ദിയയുടെ ഭാഗത്താണ്, സത്യമാണ് എപ്പോഴും ജയിക്കുക. അതിനിപ്പോ ദിയയുടെ ഭാഗത്താണെങ്കിലും ഇവരുടെ ഭാഗത്താണെങ്കിലും സത്യം മറ നീക്കി പുറത്തു വരുമെന്നുള്ളത് എത്രത്തോളം സത്യമാണല്ലേ. നമ്മളിപ്പോ അത് മനസ്സിലാക്കി. ഇനിയും പല വീഡിയോയോ ഓഡിയോയോ ഒക്കെ വരാനുണ്ട്. ഇനി വരട്ടെ, വരട്ടെ, ഇവളുമാരെ പോലുള്ള കള്ളികൾ പുറത്തേക്ക് വരട്ടെ, നിയമത്തിന്റെ മുമ്പിൽ വരട്ടെ. ഇതിപ്പോ ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. സാഹചര്യം കൊണ്ട് പറ്റിപ്പോയാൽ, ഒരിക്കൽ പറ്റിപ്പോയാൽ അതൊരു കൃത്യമായി മാപ്പ് ചോദിച്ച് ഞാനത് ആവർത്തിക്കില്ല. അത് അവർ ക്ഷമിച്ചും തന്നു എങ്കിൽ വീണ്ടും അത് ചെയ്തെങ്കിൽ അത് തെറ്റാണ്. അത് ഞാനും നിങ്ങളും ചെയ്യാൻ പാടില്ല. കുറെ തന്തയില്ല കഴിവേറിമാൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. കുറെ അവന്മാരും ഉണ്ട് ഇതിനകത്ത്. വേടനെയും കൂടെ വലിച്ചിട്ടിരിക്കുകയാണ്, അതാണ് സങ്കടം. വേടൻ വന്നേ പിന്നെയാണ് ഇവിടെ ജാതി തിരിവുണ്ടായത്, ജാതിപരമായ സംഭവങ്ങൾ ഉണ്ടായതെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ വേടന്റെ കിടുങ്ങാമണിയെ പിടിച്ചു തൂങ്ങാനും കുറെ അവന്മാർ, അത് അങ്ങനെ കുറെ എണ്ണങ്ങൾ വിവരവും ബോധമില്ലാത്തവന്മാരുണ്ടല്ലോ. എല്ലാ കമന്റ് സെക്ഷനിലും ഉണ്ടാവും കുറെ അമ്മാവന്മാരും അമ്മായിമാരും. എല്ലാ പ്രായത്തിലും പെട്ടവരുണ്ട് കേട്ടോ. അവരെ പ്രായം ചെന്നവരെ മാത്രമല്ല, പ്രായം ചെന്നവരെ പറഞ്ഞതല്ല, ആ ഒരു ഇപ്പോഴും 20-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാതെ നടക്കുന്ന ആൾക്കാരെയാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത് കേട്ടോ ഈ ഒരു പ്രയോഗത്തിലൂടെ. എന്തായാലും സംഗതി ദിയ അടിച്ച് കലക്കി അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും കോടതിയിൽ കേസ് എത്തും എന്ന് തന്നെ വിചാരിക്കാം. ഇനി അതിന് മുമ്പായിട്ട് എന്തെങ്കിലും ട്വിസ്റ്റ് നടന്ന് പണമൊക്കെ തിരിച്ചു മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത് വിടുമോ എന്നും അറിയില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരിത് കേസായിട്ടൊന്നും പോകാൻ വേണ്ടി ഇവർ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് അതുകൊണ്ട് അല്ലെങ്കിൽ ഇവർ നേരത്തെ പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുമായിട്ട് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്ത് കുറച്ച് പൈസ എന്തോ ഇവളുമാർ കൊടുത്തിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇവളുമാരായിട്ട് തന്നെ ഇത് ഇഷ്യൂ പൊക്കിക്കൊണ്ട് വന്നു. ഇവളുമാരുടെ ശവപ്പെട്ടിക്ക് ആണി അടിച്ചു കേസ്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഇതിന്റെ ഫർദർ വീഡിയോസ് ഇനിയും കാണാം. പുതിയ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കണക്ക് സംബന്ധമായ കാര്യങ്ങൾ വെളിപ്പെടാനുണ്ടെങ്കിൽ വെളിപ്പെടട്ടെ. മറ്റുള്ള ഇപ്പൊ ദിയ ലേറ്റസ്റ്റ് ആയിട്ടൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ, വ്യക്തിപരമായിട്ടുണ്ടെങ്കിൽ ഒരു മെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൃത്യമായിട്ടൊരു കംപ്ലൈൻറ്റ് നിങ്ങൾ അയക്കണം. ഞാൻ മാത്രമല്ല ചീറ്റി നിങ്ങളും നിങ്ങൾ ആരെങ്കിലുമൊക്കെ, അതായത് ഈ സ്ഥാപനത്തിൽ നിന്നും ഇത്തരത്തിൽ പ്രോഡക്റ്റ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവളുമാര് നിങ്ങൾ ആരെങ്കിലും, ഞാനടക്കമുള്ളവരോട് തന്നെയാണ് ദിയ പറഞ്ഞത്, ആരെങ്കിലും ഇങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ മെയിൽ ID-യിലേക്ക് ഒരു കംപ്ലൈൻറ്റ് അയക്കും. ഞാൻ മാത്രമല്ല പരാതിപ്പെടേണ്ടത്, ഞാൻ മാത്രമല്ല വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വഞ്ചിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ഓരോരുത്തരായിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കൂ. ഇവളുമാരെ ആട്ടപ്പാട്ടെല്ലാം പൂട്ടുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പൂട്ടും, ആ കാര്യത്തിൽ സംശയമില്ല. പൂട്ട് വീഴും, ഉടനെ അറസ്റ്റ് ഉണ്ടാവും, തർക്കമില്ലാത്ത കാര്യമാണത്. എന്തായാലും ബാക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം കേസ്. എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.